2004-ൽ തന്റെ 24-ാമത്തെ വയസ്സിൽ ജീവിതമാർഗം തേടി abdurahim സൗദിയിലെത്തി. ജോലി ചെയ്ത് ഒരു വീട് വയ്ക്കണം, ഉമ്മാനെ നല്ലോണം നോക്കണം, ഒരു വിവാഹം കഴിക്കണം. ഏതൊരു സാധാരണക്കാരനും ഇത്രയും മോഹങ്ങളേ ഉണ്ടാകൂ. ഇതേ മോഹങ്ങളുമായാണ് അബ്ദുറഹീമും സൗദിയിലെത്തിയത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് വധശിക്ഷ കാത്ത് സൗദി ജയിലിൽ. ഇപ്പോൾ 18 വർഷമായി. ഇനി 3 ദിവസമേയുള്ളൂ വധശിക്ഷയ്ക്ക്. ഈ 3 ദിവസത്തിനുള്ളിൽ 34 കോടി രൂപ ബ്ലഡ് മണിയായി കൊടുത്താൽ kozhikode ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം. ഇതുവരെ 30 കോടിയോളം രൂപ സമാഹരിച്ചു. തന്റെ മകനെ ജീവനോടെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് റഹീമിന്റെ ഉമ്മ. മലയാളികൾ മാത്രമല്ല, പല രാജ്യത്തിലുള്ളവർ സഹായഹസ്തം നീട്ടി. ഗൾഫിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാൻകാർ, അങ്ങനെ പല രാജ്യക്കാരും സഹായം നൽകുന്നുണ്ട്. ജാതി, മതം, രാജ്യം എന്നൊക്കെയുള്ള വേലിക്കെട്ടെല്ലാം ഭേദിച്ച് മനുഷ്യസ്നേഹികൾ ഒത്തൊരുമിച്ചു. ഇനി 4 കോടി ആവശ്യമാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഉള്ളതുപോലെ എല്ലാവരും സഹായിക്കുക. 16-ാം തീയതിക്കുള്ളിൽ 34 കോടി രൂപ നൽകണം. കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും ബ്ലഡ് മണി കൊടുത്താൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകും. ചലനശേഷിയില്ലാത്ത അനസിനെ ശുശ്രൂഷിക്കലായിരുന്നു അബ്ദുൾ റഹീമിന്റെ ജോലി. അനസിന് കഴുത്തിന് താഴോട്ട് ചലനശേഷിയില്ലായിരുന്നു. കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന പ്രത്യേക ഉപകരണത്തിലൂടെയായിരുന്നു ഭക്ഷണവും വെള്ളവും നൽകിയിരുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ ലംഘിച്ച് പോകണമെന്ന അനസിന്റെ ആവശ്യം നിരസിച്ചതിന് റഹീമുമായി അനസ് വഴക്കിട്ടു. പിൻസീറ്റിൽ ഇരുന്ന അനസിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തിരിഞ്ഞപ്പോൾ പലതവണ അബ്ദുൾ റഹീമിന്റെ മുഖത്ത് തുപ്പി. അത് തടയാൻ ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടി. ഇതോടെ കുട്ടി ബോധരഹിതനാകുന്നു. ഏറെ നേരമായി ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ സംശയം തോന്നി നോക്കിയപ്പോഴാണ് ചലനമില്ല എന്ന് കണ്ടത്. ഇതോടെ ഭയന്നുപോയ അബ്ദുൾ റഹീം സൗദിയിൽ തന്നെ ജോലി ചെയ്യുന്ന മാതൃസഹോദരപുത്രൻ മുഹമ്മദ് നസീമിനെ വിവരമറിയിക്കുന്നു. ഇരുവരും പോലീസിനെ അറിയിച്ചു. അക്രമികൾ തങ്ങളെ ആക്രമിച്ച് അനസിനെ അപകടപ്പെടുത്തിയെന്നാണ് ഭയം മൂലം ഇവർ പോലീസിനോട് പറഞ്ഞത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പിന്നീട് ഇവർ സത്യം പറഞ്ഞു. അബ്ദുൾ റഹീമിന് വധശിക്ഷയും മാതൃസഹോദരന് 10 വർഷം തടവും കോടതി വിധിച്ചു. 15 മില്യൺ റിയാൽ, അതായത് 34 കോടി രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ അനസിന്റെ കുടുംബം മാപ്പ് നൽകാമെന്ന് സമ്മതിച്ചു. MA Yusuf Ali ഒരു തുക നൽകി. ബോച്ചെ ഫാൻസ് 1 കോടി രൂപ നൽകി.
ബാക്കി രൂപ ശേഖരിക്കാനായി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് യാചക യാത്ര നടത്തുകയാണ്. ശേഷിക്കുന്ന തുക കണ്ടെത്താനായി Boche lucky tea packet challenge April 15-ന് നടത്താൻ ട്രസ്റ്റ് തീരുമാനിച്ചു. 40 രൂപയുള്ള ടീ പാക്കറ്റ് വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തുകയും വിജയികൾക്ക് 10 ലക്ഷം രൂപ സമ്മാനവും 15,000-ത്തോളം പേർക്ക് 10,000, 5,000, 1000, 500, 100 എന്നിങ്ങനെ ക്യാഷ് പ്രൈസും നൽകും. ടീ പാക്കറ്റ് വിറ്റ മുഴുവൻ സംഖ്യയും അബ്ദുറഹിമിൻ്റെ ജീവൻ രക്ഷിക്കാനായി നൽകും എന്ന് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. ഓക്കെ, ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പോൾ താൽക്കാലികമായി അക്കൗണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിന് വെളിയിൽ നിന്നുള്ള ഫണ്ടും ഉണ്ട്. അത് എത്രയാണെന്ന് ഇപ്പോൾ അറിയില്ല. അത് 4 കോടിയോളം രൂപ വരുമെന്നാണ് പ്രതീക്ഷ. അത് നോക്കിയിട്ട് ക്യാഷ് തികഞ്ഞില്ല എങ്കിൽ മാത്രമേ അക്കൗണ്ട് റീ ഓപ്പൺ ചെയ്യുകയുള്ളൂ.